മെത്താഫിനുമായി രണ്ട് യുവാക്കൾ വടകര എക്സൈസ് പിടിയിൽ. അഴിയൂർ ഹാജിയാർപള്ളി സ്വദേശി കുളങ്ങര വീട്ടിൽ അഭിലാഷ്, അഴിയൂർ ചുങ്കം വളച്ചട്ടിയിൽ നസറുദ്ദീൻ എന്നിവരെയാണ് വടകര എക്സൈസ് റേഞ്ച് ഓഫീസിലെ ഇൻസ്പെക്ടർ ശൈലേഷ് പി.എമ്മും സംഘവും ചേർന്ന് പിടികൂടിയത്. ഇവരിൽ നിന്നും 3.5 ഗ്രാം മെത്താഫിൻ കണ്ടെടുത്തു. ഇന്ന് പുലർച്ചെയോടെ അഴിയൂർ എക്സൈസ് ചെക്ക് പോസ്റ്റിന് സമീപം പെട്രോളിംഗ് നടത്തവേ സംശയാസ്പദമായി കണ്ട വാഹനം പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. സ്കൂട്ടറും കസ്റ്റഡിയിലെടുത്തു. വടകര ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഈ ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമ്മല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ആ ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.